اللهم صل على سيدنا muhammad وعلى آله وصحبه أجمعين. ഈ വേദിയെ ധന്യമാക്കിയ kerala ത്തിൻ്റെ മതേതരത്വത്തിൻ്റെ പ്രചാരകർ, സാഹിത്യത്തെയും കലയെയും സ്നേഹിക്കുന്നവർ, ഇന്നത്തെ അവാർഡ് ജേതാവ് ജനാബ് കെ ടി സൂപ്പി അവർകൾ, പ്രിയങ്കരനായ പ്രതാപൻ ജി അവർകൾ, Surendran sir, Muhammad Ali Kinalur, doctor Abdussalam, Sayyid Fadl Aidarusi, Muhiyuddin Bukhari, dear audience, meem എന്ന ഒരക്ഷരം, അത് മൂന്നക്ഷരമാണ്. രണ്ട് മീമും മധ്യത്തിലൊരു യാവും ചേർന്നതാണ് മീം എന്ന് വായിക്കുന്നത്. ആ യാ ഒന്ന് മുതൽ ഏഴ് വരെയും ആകാം. അങ്ങനെയാകുമ്പോൾ ഒമ്പതക്ഷരത്തിൻ്റെ മേനിയുള്ള ഒരക്ഷരമാണ് മീം. മീം എന്നത് പലതിനെയും കുറിക്കുന്നതാണ്. മലയാളത്തെയും മനുഷ്യനെയും മാനവികതയെയും എല്ലാ നന്മകളെയും കുറിക്കുന്ന മീമിൻ്റെ യഥാർത്ഥ പ്രാതിനിധ്യം മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് എന്ന വാക്കിനാണ്. അതിനെക്കുറിച്ചാണ് മീം കവിയരങ്ങ് വർഷങ്ങളായി ഇവിടെ പാടുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറയുക എന്ന് പറഞ്ഞത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള വലിയ ഒരു അവാർഡാണ്. വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സാന്ത്വനപ്പെടുത്തി അവതരിപ്പിക്കപ്പെട്ട സൂറത്തു അൽ-ളുഹായിലാണ് അല്ലാഹു തആല ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. വറഫഅനാ ലക ദിക്റക്, അലം നശ്റഹ് ലക സുദ്റക് എന്ന അധ്യായത്തിൽ വല്ലുഹായുടെ ഭാഗം തന്നെയാണ് അലം നശ്റഹ് എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്, രണ്ടധ്യായമല്ല എന്ന്. നബിതങ്ങളെ വാഴ്ത്തിക്കൊണ്ടുള്ള വചനങ്ങളാണതിൽ. അതിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വറഫഅന ലക ദിക്റക്. താങ്കളെപ്പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് ലോകാവസാനം വരെ പറയും. ആ പറച്ചിൽ വളരെ ഉയർന്ന പറച്ചിലായിരിക്കും. അത് ഭൂമിയിലും പറയും, ആകാശത്തും പറയും. എല്ലായിടത്തും പറയപ്പെടുക എന്നത് തങ്ങൾക്ക് നൽകിയിട്ടുള്ള വലിയ ഒരു മഹത്വമാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആരെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ അത് muhammad സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചാണെന്ന് കാണാൻ സാധിക്കും. ഒരു സംഖ്യാപരമായ കണക്കെടുപ്പ് അല്ല, മറിച്ച് ഈ വിഷയത്തിലുള്ള ബഹുമുഖമായ ഒരു അന്വേഷണമാണ് നാം നടത്തേണ്ടത്. ആധുനിക ലോകം എങ്ങനെയാണ് muhammad എന്ന വചനത്തെയും മുഹമ്മദീയ സ്വാധീനത്തെയും കണ്ടിരിക്കുന്നത് എന്ന് നോക്കണം. ഈ നിലക്കുള്ളൊരു അന്വേഷണം ലോകത്ത് ഒരു ഗവേഷണമായി നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അമേരിക്കൻ ആസ്ട്രോണമിസ്റ്റായ മൈക്കിൾ എച്ച് ഹാർട്ടിൻ്റെ the hundred എന്ന് പറയുന്ന പുസ്തകത്തിലൂടെയാണ്. മൈക്കിൾ എച്ച് ഹാർട്ട് ഒരു മതവിശ്വാസിയല്ല, അദ്ദേഹം ഒരു പൊതു സാഹിത്യകാരനാണ്, അല്ലെങ്കിൽ ഒരു ഗവേഷകനാണ്, കൂട്ടത്തിൽ വാന നിരീക്ഷകൻ കൂടിയാണ്. പക്ഷേ the hundred എന്ന പുസ്തകത്തിൽ നൂറ് പേരെ പറഞ്ഞപ്പോൾ ആദ്യം ആരെ പറയണം, അലിഫ് കൊണ്ട് തുടങ്ങണോ meem കൊണ്ട് തുടങ്ങണോ എന്ന ഒരു അന്വേഷണത്തിൽ അദ്ദേഹം പറഞ്ഞത് ഞാൻ meem കൊണ്ടാണ് തുടങ്ങുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? മതപരവും ലൈ ലൗകികവുമായിട്ടുള്ള തലങ്ങളിൽ ഒരുപോലെ വലിയ വിജയം നേടിയിട്ടുള്ള ആളാണ് muhammad സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. Unparalleled unparalleled combination of secular and religious influence എന്നാണ്. Jawaharlal Nehru, the first prime minister of India, അദ്ദേഹം പറഞ്ഞത് the influence of Islam in Indian culture. അദ്ദേഹം അവിടെ പറയുന്നത് ഒരു muslim ആവുക എന്നതല്ല, മുസ്ലിമായാലും ആയില്ലെങ്കിലും അവരുടെ ജീവിതത്തെ മുഹമ്മദീയ ദർശനങ്ങൾ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നതാണ്. വസ്ത്രധാരണവും ഭക്ഷണ സംസ്കാരവും ജീവിതശൈലിയും സഹജീവി സ്നേഹവും മിതത്വവും അങ്ങനെ തുടങ്ങിയിട്ട് മനുഷ്യജീവിതത്തിൽ വിശ്വാസികളും വിശ്വാസമില്ലാത്തവരും പകർത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ശൈശവ വിവാഹം, സതി പോലുള്ള നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന കാര്യങ്ങൾ, അതുപോലെ അസ്പൃശ്യത എന്ന് പറയുന്ന ഉച്ചനീചത്വം, അൺടച്ചബിലിറ്റി, ഇതൊക്കെ ഇതെല്ലാം എടുക്കപ്പെട്ടു പോകാൻ ഈ ഇസ്ലാമിക ആഗമനം വളരെ കൂടുതൽ സഹായിച്ചു എന്നുള്ളതാണ്. കൂട്ടത്തിൽ നെഹ്റു പറയുന്നത്, ഇന്ത്യയിലേക്ക് islam കച്ചവടക്കാർ മുഖേനയും വന്നിട്ടുണ്ട്, രാഷ്ട്രീയക്കാർ വഴിയും വന്നിട്ടുണ്ട്. രാഷ്ട്രീയ അധിനിവേശം വഴി വരുന്ന സമയത്ത് അതിനെ ചെറുത്തു നിൽക്കുക എന്ന കാരണത്താൽ അവരോടുള്ള ഒരു സംസ്കാരത്തോടുമുള്ള വിയോജിപ്പുണ്ടായിട്ടുണ്ട്. അത് ഇന്ത്യക്കൊരു വലിയ നഷ്ടമാണ് വരുത്തിയത് എന്നാണ്. ഇപ്പൊ ബ്രിട്ടീഷുകാരോടുള്ള വിയോജിപ്പിൻ്റെ പേരിൽ ഇംഗ്ലീഷിനെ നിരാകരിച്ചിരുന്നൊരു കാലം ഉണ്ട്. ബ്രിട്ടീഷുകാരൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും വർജിക്കുക എന്നതിൽ അവരുടെ ഭാഷയോടടക്കം വി വിമുഖത കാണിച്ച ബഹിഷ്കരണം ഏർപ്പെടുത്തിയൊരു കാലം. ഇതുപോലെ നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലേക്ക് islam രാജാക്കന്മാരിലൂടെ കടന്നു വന്നപ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ അവരുടെ സംസ്കാരങ്ങളെ കൂടെ ഡിഫെൻഡ് ചെയ്യാൻ ഒരു സ്വാഭാവികമായ ഒരവസ്ഥയുണ്ടായി. അത് ഇന്ത്യക്ക് വരുത്തിയത് വലിയ നഷ്ടമാണ്. സൗത്ത് ഇന്ത്യയിൽ വന്നതുപോലെ ട്രേഡേഴ്സ് മുഖേനയുള്ള ഇസ്ലാമായിരുന്നു ഇന്ത്യയിൽ കൂടുതലായി വന്നിരുന്നതെങ്കിൽ ഇന്ത്യക്ക് ആ ഒരു culture വലിയ ഗുണം ചെയ്യുമായിരുന്നു എന്നാണ് നെഹ്റു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഭൗതിക ആത്മീയ സമൂഹത്തെയും ഭൗതിക സമൂഹത്തെയും മതകീയ സമൂഹത്തെയും മതേതര സമൂഹത്തെയും എല്ലാം ഒരുപോലെ ഈ meem സ്വാധീനിച്ചിട്ടുണ്ട് എന്നതാണ് മൈക്കിൾ എച്ച് ഹാർട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആർഗ്യുമെൻ്റ്. നബിതങ്ങളെ സദസ്സിൽ വന്ന, നബിതങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി വന്ന, ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ത്വായിഫുകാരനായ ഒരു ഡിപ്ലോമാറ്റിക് ഉർവത്ത് ബിൻ മസ്ഊദ്, അദ്ദേഹം ഒരു വന്ന് നബിതങ്ങളെ കണ്ട് സംസാരിക്കാനാണ് വരുന്നത്. പക്ഷെ അന്ന് തിരിച്ചു പോയപ്പോൾ ഉർവത്ത് ബിൻ മസ്ഊദ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണ്? ഇന്നി വഫത്തു ഇല കിസ്ര വ കൈസർ, ഇന്നി വഫത്തു ഇല കിസ്ര വ കൈസർ. ഞാൻ സീസറിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, കിസ്രായുടെ കൊട്ടാരത്തിൽ പോയിട്ടുണ്ട്, നീഗസിൻ്റെ അടുത്ത് അവിടെ അബ്സീനിയയിൽ പോയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കുന്നത്, വല്ലാഹി മാ റഅയ്തു മലികൻ ഖത്തു യുഅല്ലിമുഹു അസ്ഹാബുഹു മാ യുഅല്ലിമു അസ്ഹാബ മുഹമ്മദിൻ മുഹമ്മദ. ഒരു രാജാവിനെയും മുഹമ്മദിൻ്റെ അനുയായികൾ മുഹമ്മദിനെ സ്നേഹിക്കുന്നത് പോലെ, അദ്ദേഹത്തിൻ്റെ ഭാഷയിലാണ് ഞാൻ മുഹമ്മദ് എന്ന് പറയുന്നത്, അദ്ദേഹം ഇസ്ലാമായിരുന്നില്ല ഇത് പറയുമ്പോൾ. അപ്പോൾ മുഹമ്മദിൻ്റെ അനുയായികൾ മുഹമ്മദിനെ സ്നേഹിക്കുന്നത് പോലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് ഒരു രാജാവിനെയും തൻ്റെ അനുയായികൾ ആദരിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിന് അദ്ദേഹം കുറേ ഉദാഹരണങ്ങളും എല്ലാം പറയുന്നുണ്ട്. വിശദമായ ഒരു വചനത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അറിവിൻ്റെ സമാനതകളില്ലാത്ത ലോകം, നബിതങ്ങളെ കേന്ദ്രീകരിച്ച് രൂപപ്പെട്ടിട്ടുള്ള വൈജ്ഞാനിക ലോകം, അതാണല്ലോ ഇൽമുൽ ഹദീസ്. ഇന്ന് മർക്കസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തോളം കുട്ടികൾ, അവർ രണ്ടു വർഷം കൊണ്ട് ബുഖാരി, muslim, തിർമിദി, നസായി, ഇബ്നു മാജ, തിർമിസി, ആറ് സുപ്രധാന ഹദീസ് ഗ്രന്ഥങ്ങൾ, മുവത്തൽ മാലിക് ഏഴാമത്തെ ഗ്രന്ഥം, അതിനു പുറമെ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന മിഷ്കാത്ത് അൽ മസാബിഹ് രണ്ടു വർഷത്തെ കോഴ്സ്, കൊച്ചുകുട്ടികൾ പഠിക്കുന്ന റിയാദ് സ്വാലിഹീൻ, ഇത് ലോകത്ത് വിവിധ ഭാഷകളിലായി ഈ ഗ്ലോബിന് ചുറ്റും എത്ര പേരാണ് ഒരധ്യാപനം, ഒരു പാഠമായി ക്ലാസ് റൂമിലിരുന്നു കൊണ്ട് ഒരു പുസ്തകം രണ്ടു വർഷം കൊണ്ടും മൂന്ന് വർഷം കൊണ്ടും അക്ഷരങ്ങൾ അക്ഷരങ്ങൾ പെറുക്കി പെറുക്കി ഓതിപ്പഠിച്ച് ആശയങ്ങളെ വിവർത്തനം ചെയ്ത് അതിൻ്റെ സാധുതയെ പരിശോധിച്ച് അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നബി വചനങ്ങളാണ്. നബി വചനങ്ങൾ എന്ന് പറഞ്ഞാൽ നബിതങ്ങളുടെ വായിൽ നിന്ന് പുറത്തേക്ക് വന്ന വാക്കുകളാണ്. നബിതങ്ങളുടെ മുന്നിൽ നിന്ന് അനുയായികൾ ചെയ്തപ്പോൾ സമ്മതം കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നബിതങ്ങൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ നോക്കിയിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. വിജ്ഞാനത്തിൻ്റെ ഒരു പരപ്പ് നോക്കൂ. അതുപോലെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എടുത്താൽ, ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ അവൻ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെയുള്ള കർമ്മങ്ങൾ, ഒരു ദിവസത്തെ ഉണർച്ച മുതൽ ഉറക്കം വരെയുള്ള കർമ്മങ്ങൾ, ഉറങ്ങുന്ന ആ ഉറങ്ങ ഉറക്കം ഏത് രൂപത്തിലാകണം എന്ന കാര്യമടക്കം ഒരു ജീവി, ഒരു വ്യക്തിയുടെ ജീവിതത്തെ ആസ്പദിച്ചുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ജീവിതം എങ്ങനെയാണ് വിജ്ഞാനമായി പരന്ന് കിടക്കുന്നത് എന്നത് നമുക്ക് നോക്കാം. അതുകൊണ്ടാണ് സീറ, സീറ എന്ന് പറഞ്ഞാൽ ജീവചരിത്രമാണ്. ഇസ്ലാമിക ടെർമിനോളജിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രത്തെയാണ് സീറ എന്ന് പറയുന്നത്. മറ്റുള്ളവരുടേത് മൻഖബത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ സീറയിൽ ഇപ്പോൾ ഉറുദു ഭാഷയിൽ തന്നെ ഒരു ഗവേഷകൻ പറയുന്നത്, ഉറുദു ഭാഷയിൽ തന്നെ പതിനായിരത്തിലേറെ ഗ്രന്ഥങ്ങൾ സീറയിൽ രചിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അറബിയിലാണെങ്കിൽ അത് പറയാനുമില്ല. മലയാളത്തിലും തമിഴിലും സ്പാനിഷിലും തൂനിസിലും എന്തെല്ലാം ഭാഷയുണ്ടോ എല്ലാ ഭാഷകളിലും അത് രചിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ജീവിതത്തെയാണ് കൃത്യമായി യഥാർത്ഥത്തിൽ ഈ നിലക്ക് രേഖപ്പെടുത്തുന്നത്. അതിനു മുമ്പുള്ള ചരിത്രത്തെ പറയുന്ന താരീഖ് അത് വേറെയുണ്ട്. അപ്പൊ ഈ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ നിയുക്ത ജീവിതത്തെ മനുഷ്യർക്ക് പകർത്തി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരക്ഷരവും ഒരു നിമിഷവും വിട്ടുപോകാത്ത നിലക്ക് അതിനെ പകർത്തിയെടുത്തു എന്നതാണ്. ആ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണല്ലോ ഖുർആന്റെ അവതരണം ഉണ്ടാകുന്നത്. ഖുർആനിൽ ആറായിരത്തി ഇരുന്നൂറ്റി ചില്ലാനം സൂക്തങ്ങളിൽ അഞ്ഞൂറോളം സൂക്തങ്ങളാണ് നിയമവചനങ്ങൾ വരുന്നത്. ബാക്കിയുള്ളത് ചരിത്രവും മറ്റുമാണ്. അവിടെ നിയമവചനങ്ങൾ നബിതങ്ങളോട് കൽപ്പിക്കുന്നു, നബിതങ്ങൾ അതിനെ അവതരിപ്പിക്കുന്നു. അതുപോലെ നബിതങ്ങളെ വ്യക്തിത്വത്തെയും സ്വഭാവത്തെയും ക്യാരക്ടറിനെ രേഖപ്പെടുത്തിക്കൊണ്ട് പറയുന്ന വചനങ്ങൾ ഈ ഖുർആന്റെ വാക്കുകളിലും വ്യാഖ്യാനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതും ഈയൊരു മഹാവ്യക്തിത്വത്തെ കുറിച്ചാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുകയും മനഃപ്പാഠമാക്കുകയും ചെയ്യുന്നൊരു ഗ്രന്ഥം, ഒരു ഗ്രന്ഥം ആദ്യം മുതൽ അവസാനം വരെ ഒരക്ഷരവും വിട്ടുപോകാതെ അങ്ങനെ മനഃപ്പാഠമാക്കുക, അത് പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക, വർഷത്തിലൊരിക്കലെങ്കിലും നിന്ന നിൽപ്പിൽ അത് പൂർണ്ണമായും പാരായണം ചെയ്ത് എനിക്ക് മനഃപ്പാഠമുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, ഇങ്ങനെ ചെയ്യപ്പെടുന്ന ഒരു ഗ്രന്ഥം വേറെ ഉണ്ടോ? ഇമാം റാസി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഈ കീർത്തിയുടെ വ്യാപ്തിയെക്കുറിച്ച് പറയുന്നത് അത് കഅന്നഹു തആല യഖൂലു ഇംലഅൽ ആലമു മിൻ അത്ബാഇക കുല്ലുഹും യുസ്നൂന അലൈക വയുസല്ലൂന അലൈക വയഹ്ഫളൂന സുന്നതക്. ലോകം മുഴുക്കെ തങ്ങളുടെ ഫോളോവേഴ്സ് തങ്ങളെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, തങ്ങൾക്കുമേൽ പ്രാർത്ഥനകൾ നടത്തുന്നു, തങ്ങളുടെ ജീവിതചര്യകളെ അവർ സസൂക്ഷ്മം ജീവിതത്തിൽ പകർത്തുന്നു. ഫൽഖുറാഉ യഹ്ഫളൂന അൽഫാള മൻശൂറക്. തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥങ്ങളെ പാരായണം ചെയ്യുന്ന ആളുകൾ അവർ മനഃപ്പാഠമാക്കുന്നു. വൽമുഫസ്സിറൂന യുഫസ്സിറൂന മആനി ഫുർഖാനിക്. വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫശറഫുക ബാഖിൻ ഇലാ യൗമിൽ ഖിയാമ. തങ്ങളുടെ മഹത്വം അത് ലോകാവസാനം വരെ അത് നിലനിൽക്കും എന്നാണ്. ലൈബ്രറി ഓഫ് കോൺഗ്രസ് എന്ന് പറയുന്ന അമേരിക്കയിലെ കോൺഗ്രസിൻ്റെ ലൈബ്രറിയിലെ കണക്കിൽ പറയുന്നതനുസരിച്ച് യേശു ക്രിസ്തുവിനെ കുറിച്ച് അഥവാ മസീഹ് ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് മുഹമ്മദ് നബിയേക്കാൾ കൂടുതൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു അഭിപ്രായമുണ്ട്. ഈ കണക്ക് പഠനം എന്നതിൻ്റെ ഒരു വശം മാത്രമാണത്. യഥാർത്ഥത്തിൽ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളുടെ എണ്ണം മാത്രം ഒരു മാനദണ്ഡമായി സ്വീകരിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ പുസ്തകങ്ങൾ വാങ്ങുന്നവരുമാണ്, വായിക്കുന്നവരുമാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, പുസ്തകത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമയം ചെലവഴിക്കുന്നത് എവിടെയാണ്? അലമാറകളിലാണ്. നമുക്കൊരു നൂറ് പുസ്തകത്തിൻ്റെ ശേഖരമുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്തു നോക്കുന്നത് പത്തിൽ കുറവായിരിക്കും. ആ വലിയൊരു സമയം അലമാറകളിൽ കിടക്കുന്ന പുസ്തകങ്ങൾ, ഗോഡൗണുകളിൽ കിടക്കുന്ന കുറേ പുസ്തകങ്ങൾ. അപ്പോൾ ഒരു പുസ്തകത്തെ എത്രമാത്രം ഉപയോഗിക്കപ്പെടുന്നു, വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു, അല്ലെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് കേവലം ഒരു ആവർത്തനമല്ല. ഓരോ ഓരോ നോട്ടം നോക്കുമ്പോഴും അതിൽ നിന്ന് പല ആശയങ്ങളും ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് വരുന്ന ഹദീസ് നിവേദനങ്ങൾ, ആയിരക്കണക്കിന് വരുന്ന സീറകൾ, തഫ്സീറുകൾ, നൂറ്റി എൺപത് കോടിയിലധികം വരുന്ന മുസ്ലിംകളുടെ ദൈനംദിന ആരാധനാ ജീവിതമഖിലം, ഇവയെല്ലാം പഠനത്തിൻ്റെയും ചർച്ചയുടെയും ജീവിക്കുന്ന രൂപങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച്. ആ നബിയെക്കുറിച്ച് എല്ലാവർക്കും പറയാനുണ്ട്. എല്ലാ വിഷനങ്ങൾ വിശകലനങ്ങൾക്കും അപ്പുറം പ്രവാചകന്റെ കീർത്തിയുടെ അടിസ്ഥാനം അള്ളാഹുവിൽ നിന്നുള്ള ഒരു അംഗീകാരമാണ്, നേരിട്ടുള്ള അംഗീകാരമാണ്. അതാണ് വറഫഅനാ ലക ദിക്റക്. ഹസാൻ ഇബ്നു സാബിത്ത് എന്ന് പറയുന്ന നബിതങ്ങളുടെ ആസ്ഥാന കവി മഹാനവറുകൾ പാടിയത് വളമ്മൽ ഇലാഹുസ്മൽ നബിയ്യി ഇലസ്മിഹി ഇദ് ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. അല്ലാഹു തആല മുഹമ്മദ് നബിയുടെ പേരിനെ അള്ളാഹുവിൻ്റെ പേരിനോട് ചേർത്തി പറഞ്ഞു. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് വാങ്കുകാരൻ വിളിക്കുമ്പോൾ എല്ലാം ഇത് ചേർത്തു പറയുന്നു. വശഖ ലഹു മിൻ ഇസ്മിഹി ലിയുജില്ലഹു ഫദുൽ അർശി മഹ്മൂദുൻ വഹുവ മുഹമ്മദു. അർശിൻ്റെ ഉടമയായ അള്ളാഹു മഹ്മൂദാണ്, ആ നബിതങ്ങൾ മുഹമ്മദാണ് എന്ന് ഇമാം ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ലോകത്ത് ഒരു പ്രസംഗകനോ വിശ്വാസിയോ നമസ്കരിക്കുന്നവനോ അള്ളാഹുവിനെ സാക്ഷ്യം വഹിക്കുമ്പോൾ പ്രവാചകനെയും സാക്ഷ്യം വഹിക്കാതെ പറ്റില്ല. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയാത്ത ഒരഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലയും എവിടെയും ഇല്ല എന്ന് തന്നെയാണ്. ഇത് പ്രപഞ്ച സൃഷ്ടിപ്പിനോളം പഴക്കമുള്ളതാണ് എന്ന കാര്യവും കൂടെ നാം ഓർക്കേണ്ടതുണ്ട്. നബി തങ്ങൾ വന്നതിന് ശേഷം ഉള്ളതല്ല.
ഫലൗലാ മുഹമ്മദുൻ മാ ഖലഖ്തു ആദമ വലൗലാ മുഹമ്മദുൻ മാ ഖലഖ്തുൽ ജന്നത വലന്നാർ. muhammad സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത് കൊണ്ടാണ് ആദമിനെ പടച്ചത്, അതുകൊണ്ടാണ് സ്വർഗവും നരകവും പടച്ചത് എന്ന് അല്ലാഹു പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം പുകഴ്ത്തപ്പെട്ട വാഴ്ത്തപ്പെട്ട നബി മനുഷ്യനാണ് എന്നത് നമുക്കുള്ളൊരു നേട്ടമാണ്. മനുഷ്യനാണ്, മനുഷ്യനാണെന്ന് പറഞ്ഞാൽ രൂപത്തിലും ഭാവത്തിലും മനുഷ്യനാണ്. മനുഷ്യർക്ക് വഴികാട്ടിയാണ്, ജിന്നുകൾക്കും വഴികാട്ടിയാണ്, ലോകത്തിന് മുഴുവനും കാരുണ്യമാണ്. മനുഷ്യരിൽപ്പെട്ടവരായി എന്നത് അള്ളാഹു തആല ഈ മനുഷ്യകുലത്തിന് നൽകിയിട്ടുള്ള ഒരു ആദരവ് കൂടിയാണ്. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ മീം നൂറ് കവികൾ, അഞ്ചു വർഷമാകുമ്പോൾ അഞ്ഞൂറ് കവികൾ, ഒരു കവി രണ്ട് കവിത എഴുതിയാൽ അദ്ദേഹം രണ്ട് കവിയാകുന്നു എന്നാണ്. അങ്ങനെ ഓരോ തവണയും നൂറ് കവികൾ, നൂറ് കവിതകൾ. മാഷാ അല്ലാ, ഇതിൽ പങ്കെടുക്കാനും കവിത അവതരിപ്പിക്കാനും വലിയ സന്തോഷം കാണിച്ചിട്ടുള്ള ഒരുപാട് വലിയ കവികളുണ്ട്. എല്ലാവരെയും ആശംസിക്കുന്നു, അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ വേദിയിലുള്ള വലിയ പ്രമുഖരായ മനുഷ്യർ, ടി എൻ പ്രതാപൻജി രാഷ്ട്രീയക്കാരൻ എന്ന നിലക്കല്ല ഇവിടെ ഇരിക്കുന്നത്, രാഷ്ട്രീയത്തിലെ ഒരു തിരുത്തൽക്കാരൻ എന്ന നിലക്കുള്ളതാണ്. മെമൻറ്റോകൾ കുപ്പിക്കഷ്ണം വാങ്ങുന്നതിന് പകരം പുസ്തകം വാങ്ങുക എന്നത് അത് രാഷ്ട്രീയക്കാർക്കിടയിൽ വലിയ ആശയമാക്കി കൊണ്ടുവന്ന് വായനയും എഴുത്തും ആണ് വളർച്ചയ്ക്ക് നിദാനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് സുരേന്ദ്രൻ സാർ. നമ്മുടെ മാനവ സഞ്ചാരത്തിനിടെ പല സദസ്സുകളിലും വന്നിട്ടുണ്ട്. നമ്മുടെ വേദികളിലെ എപ്പോഴും ഇന്ത്യയുടെ ഭരണഘടനാ സംരക്ഷണത്തിനു വേണ്ടി ശക്തമായി സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. ജനാബ് കെ ടി സൂപ്പി അവരുടെ രചനകൾ ഞാൻ രാഹുൽ ഗാന്ധി വന്ന സമയത്ത് അദ്ദേഹത്തിന് സമ്മാനം കൊടുത്തത് മാർട്ടിൻ ലിങ്സിൻ്റെ the Muhammad എന്ന് പറയുന്ന പുസ്തകമായിരുന്നു. ആ പുസ്തകത്തെ മലയാളത്തിലേക്ക് മലയാളി സമൂഹത്തിന് നൽകിയിട്ടുള്ളത് സൂപ്പി സാറാണ്. അദ്ദേഹത്തിന് ഇന്ന് അവാർഡിന് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഈ ഇരിക്കുന്ന Kerala ത്തിലെ പ്രമുഖരായ മലയാള സാഹിത്യകാരന്മാർ, ഇവിടെ വരാത്തവരും ഉൾപ്പെടെയുള്ള ആലങ്കോട് ലീലാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകളാണ്. അപ്പോൾ സൂപ്പി സാറിനും പ്രത്യേകമായ ഭാവുകങ്ങൾ നേരാൻ കൂടി ഈ ഒരു അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനത്തിൽ മീം കവിയരങ്ങ് റിവാക്ക് എന്ന് പറയുന്ന World Institute for Research in Advanced Sciences School of ജൂറിസ്പ്രൂഡൻസിൻ്റെ വിദ്യാർത്ഥി യൂണിയനാണ് ഇത്രയും ഘനഗംഭീരമായ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അത് ഓരോ വർഷവും വളരുകയാണ്. ഇപ്പോൾ കർണാടകയിലേക്കും കടന്നു. അതിനേക്കാൾ മുമ്പ് നമുക്ക് പോകാനുള്ള സ്ഥലം നമ്മുടെ ഉമ്മ നാട്ടിലേക്കാണ്. കർണാടക kerala ത്തിൻ്റെ സന്തതിയാണ്, തമിഴ് kerala ത്തിൻ്റെ മാതൃത്വമാണ്. ഇൻഷാ അല്ലാഹ് തമിഴ്നാട്ടിലേക്കും അടുത്ത് തന്നെ പോകാൻ സാധിക്കണം. ഇന്ത്യയിലെല്ലാ ഭാഷകളിലേക്കും ഈ മീമിന് കടന്നു വരാൻ സാധിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.